രണ്ടായിരത്തി പതിനാറിൽ രൂപീകൃതമായ കുറുപ്പന്തറ സെന്റ് സേവിയേഴ്സ് സ്കൂളുകളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ Alumni Association of Saint Xavier's School Kuruppanthara A S K Manjoor പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും ഉൾപ്പെടുന്ന പ്രദേശത്തുള്ള നിസ്സഹായരും നിരാലംബരുമായ ക്യാൻസർ, കിഡ്നി, ഹൃദ്രോഗികൾക്കായി നടത്തിവരുന്ന കരുതൽ സ്നേഹം എന്ന കാരുണ്യ പദ്ധതിക്ക് സഹായം നൽകുന്നതിനായി ക്രിസ്മസിനായി ഇറക്കിയ സമ്മാന കൂപ്പൺ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. ഒന്നാം സമ്മാനം ആട്ടിറച്ചി രണ്ട് കിലോ വീതം അഞ്ചു പേർക്ക്, രണ്ടാം സമ്മാനമായി രണ്ട് കിലോ പോത്തിറച്ചി പത്ത് പേർക്ക്, തുടർ സമ്മാനങ്ങളായി രണ്ട് കിലോ പോർക്ക് അഞ്ചു പേർക്ക്, ഒരു താറാവ് വീതം പതിനഞ്ച് പേർക്ക്, ഒരു കോഴി വീതം പതിനഞ്ച് പേർക്ക്, ഒരു കിലോ കേരമീൻ പത്ത് പേർക്ക്, ഒരു ബിരിയാണി കിറ്റ് ഇരുപത്തഞ്ച് പേർക്ക്, പതിനാറ് പേർക്ക് ഒരു കേക്ക് വീതം സമ്മാനങ്ങൾ അടങ്ങിയ ക്രിസ്മസ് സമ്മാന കൂപ്പണാണ് ഡിസംബർ ഇരുപത്തിനാലിന് സമ്മാനം കൊടുക്കുന്ന രീതിയിൽ അടിച്ചിറക്കിയിരിക്കുന്നത്. വിദേശത്തുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് കോവിഡ് ദുരിത സമയത്ത് പോലും അത്യാവശ്യ സാധനങ്ങളും പി പി കിറ്റും ഗ്ലൗസുകളും ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ സഹായവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. കൂപ്പൺ വിതരണോദ്ഘാടനം മണ്ണാറപ്പാറ പള്ളി വികാരി റഫറൻ ഫാദർ ജോസ് വള്ളോൻ പുരയിടത്തിൽ, തിരുവനന്തപുരം വഞ്ചിയൂർ മ്യൂസിക്കൽ ബാൻഡ് ടീം സുനു ജോർജ്, ടോമി കാറുകളം എന്നിവർക്ക് കൂപ്പൺ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടക്കം നൂറുകണക്കിന് ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു.